ആ നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
ആ സാർ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സി പി എമ്മിന്റെ പല ആപ്തവാക്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായിട്ടും സ്വാമിയെ ഭരണമയ്യപ്പ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ എന്തൊക്കെയാണോ ഇത്ര നാൾ പറഞ്ഞിരുന്നത്, ഇ എം എസ് ആണെന്ന് എനിക്ക് തോന്നുന്നു പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ എന്തിനാ കാവൽക്കാരെന്നൊരു ചോദ്യം അദ്ദേഹം പറഞ്ഞതായിട്ട് ഓർക്കുന്നു.
അതെ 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 അതെ
അപ്പോൾ അതിന്റെയൊക്കെ ഒരു പലത്തിന്റെയും ചോദ്യവും ഉത്തരവും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ആഗോള അയ്യപ്പ സംഗമം ഉൾപ്പെടെ.
അതെ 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 അതെ
ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞു, അടുത്തത് ഇപ്പോൾ അങ്ങ് അമൃത അമൃതപുരിയിലേക്ക് സജി ചെറിയാൻ അയച്ചു.
ആ
അങ്ങനെ കൃത്യമായിട്ടും ഒരു ആത്മീയ വഴിയിലേക്ക് സി പി എമ്മിന്റെ ഒരു ചുവട് മാറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലെ കൃത്യമായ ലക്ഷ്യം എന്താണ് സർ? എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഇവര് ഇങ്ങനൊരു കളി കളിക്കില്ലല്ലോ.
ആ ഇത് യഥാർത്ഥത്തിൽ എന്താന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് വാങ്ങിക്കുക എന്ന കൃത്യമായ പൊളിറ്റിക്കൽ അജണ്ടയോടെ നടത്തിയിരിക്കുന്ന പിന്നെ നീക്കമാണ് യഥാർത്ഥത്തിൽ ഈ അയ്യപ്പ പല സംഘം എന്ന് പറഞ്ഞൊരു പരിപാടി.
ഉം.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന സംഭവം എവിടെയാന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന ഒരാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, വേറൊരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഉം.
ഈ രണ്ടാളുകൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് നടത്തുന്ന ഒരു അയ്യപ്പ പിന്നെ സംഘം എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇവരെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഏതോ സോക്കോൾഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ ആണെങ്കിൽ തന്നെയും ഇവർക്ക് ഇതിനകത്ത് തുടരാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള എന്ത് അവകാശവും എന്ത് അധികാരവുമാണ് ഇവർക്കുള്ളത്?
ഉം.
ഇതാണ് പ്രാഥമികമായ ചോദ്യമാണ് ഈ സാധനം. ലോകത്തിന്റെ ചരിത്രത്തിലോ എവിടെയെങ്കിലുമായിട്ടോ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു തനി അസംബന്ധം ഒരു സ്ഥലത്തും കാണിക്കുകയില്ല. അതിലേറ്റവും വിചിത്രമായ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിന് ശേഷം എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ പ്രസ്താവനയുണ്ട്. ആ ആ വലിയ ആ വലിയ പ്രസ്താവന എന്താണെന്ന് പറഞ്ഞാൽ, S N D P N S S ഈ രണ്ട് സാമുദായിക സംഘടനകൾ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു.
ഉം. ഉം.
ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ മൂന്നാമത്തെ തുടർ ഭരണം നമുക്ക് ഉറപ്പാണ്. ഇതാണ് ഇതിന് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കൺക്ലൂഷൻ അതാണ്.
ഓ
അപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയത് എന്തിനാണ് വാസ്തവത്തിൽ? മൂന്നാമത്തെ തുടർഭരണം വരണമെന്ന് പറയുന്ന വളരെ ബോധപൂർവമായിരിക്കും ആലോചനയുടെ ഭാഗമാണ്. അതിനെയും വെല്ലുന്ന രീതിയിൽ മുഖ്യമന്ത്രി കടത്തിവിട്ടിയ വേറൊരു സാധനമുണ്ട് ഇത് ഇതിന് പുറമെ. ആ സാധനം എന്താ പറഞ്ഞാൽ, ആയിരത്തി പിന്നെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നടക്കാനിരിക്കുന്ന കേരളത്തിന്റെ പിന്നെ വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന പദ്ധതികൾക്ക് ഇപ്പോഴേ അവർ ഡ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ഇതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, മൂന്നാം തവണത്തെ ഭരണം ഞങ്ങളതാണ്, ഞങ്ങൾ നയിച്ചാൽ ഞങ്ങൾ ഭരിച്ചാൽ മാത്രമേ ഇതെല്ലാം നടക്കുള്ളൂ എന്ന് പറയുക.
ഓ
അതൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ ട്രെൻഡ് ക്രിയേഷൻ ഉപയോഗിക്കുന്ന വഴി ഏതാണ്? ആ വഴിയാണ് വിചിത്രമായ വഴി. അത് രണ്ടും സാമുദായിക സാമുദായിക സംഘടനകൾ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു.
അതെ.
ലോകത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇടംബലി എന്ന പോലെ ഏതെങ്കിലും ഒരു സംഭവം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സാമുദായിക പാർട്ടികളെ, സാമുദായിക സംഘടനകളെ കൂട്ടിക്കൊണ്ട് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ തരത്തിൽ മുന്നേറിയിട്ടില്ല. അതിന്റെ ചരിത്രവുമില്ല.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്നത് ഇതുപോലത്തുള്ള വഷളൻ പാർട്ടി സെക്രട്ടറി ഒന്നുമല്ല, സഖാവ് എം എൻ ഗോവിന്ദൻ നായരാണ്.
ഉം.
എം എൻ ഗോവിന്ദൻ നായരുടെ എന്താ പറയുക അതുല്യമായ സംഘടനാ വൈഭവത്തിന്റെയും എം എന്റെ ചിരി ചരിത്ര പ്രസിദ്ധ പ്രസിദ്ധമായ ചിരിയല്ല എം എന്റെ ചിരി, നിഷ്ക നിഷ്കളങ്കമായ ചിരി. ആ ചിരിയിൽ നായർ സമുദായത്തിന്റെ ഒന്നടങ്കം ഉണ്ടായിരിക്കുന്ന അവരുടെ വോട്ട് വാങ്ങിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഈ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. കേരളത്തിൽ ലോകത്തിലെ ചരിത്രത്തിൽ തന്നെ ഒരു ഹിസ്റ്ററി ആയിട്ട് മാറുന്നത്. അപ്പൊ അത്രയും വലിയ ഒരു സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തിരിക്കുന്ന സംഭവത്തിനകത്താണ് ജോസഫ് മുണ്ടശ്ശേരി, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ ബില്ല് കൊണ്ടുവന്നപ്പോൾ ആ വിദ്യാഭ്യാസ ബില്ലുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന തർക്കത്തിന്റെ പേരിലാണ് എന്ത് വരുന്നത്, വിമോചന സമരം ഉണ്ടാവുന്നത്.
ഉം. ഉം.
ആ വിമോചന സമരത്തിന്റെ മേലെ എൻ എസ് എസ് എടുത്തിരിക്കുന്ന നിലപാടോട് ഇപ്പൊ ഇവരുടെ സ്റ്റാൻഡ് എന്താണ് എന്ന് ഗോവിന്ദൻ വിശദീകരിക്കണ്ടേ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിശദീകരിക്കണ്ടേ വിശദീകരിക്കണ്ടേ? അന്ന് നമ്മൾ തിരിച്ച അന്നും നമ്മൾ തിരിച്ചറിയുന്ന ഒരു വിഷയമുണ്ട്.
ഉറപ്പായിട്ടും.
ആ സംഭവത്തിനകത്ത് ജമ്മിമാർ സംഘടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടിരിക്കുന്ന, ജമ്മിമാർ സംഘടിച്ചിട്ടുണ്ടായിരുന്നില്ല. ജമ്മിമാർ സംഘടിക്കാതെയാണ് സാമുദായിക സംഘടനകളെ മാത്രം വെച്ചുകൊണ്ടാണ് ആ സമരം നടക്കുന്നത്. ആ സമരം നടക്കുമ്പോൾ അതിന് തൊട്ട് മുൻപിൽ, അതിന് തൊട്ട് മുൻപാണല്ലോ ഈ ഈ സാമുദായിക സംഘടനയോട് പിൻബലത്തോട് കൂടി തന്നെയാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് എന്ന ചരിത്രബോധമെങ്കിലും ഈ ഗോവിന്ദൻ വിജയനും ഉണ്ടാവണം. കാരണം ഇവർക്ക് അങ്ങനെ ഒരു സാധനം ഇവർക്കില്ല. അത് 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 വേറെ വിഷയമാണ്. അപ്പൊ ഇങ്ങനെ ഇത്തരമൊരവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ പറയുന്ന പിന്നെ ഇത് ഇത് കാണാൻ ഈ വിഷയത്തെ കാണേണ്ടത്. ഇവിടെ ഇതിനകത്ത് ഇവരുടെ യഥാർത്ഥപ്പെട്ടിരിക്കുന്ന വിഷയം എന്താണ്?
തീർച്ചയായും.
രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ സി പി ഐ എമ്മിന് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടിയിരിക്കുന്ന വോട്ട് ഏതാണെന്ന് പറയണം. കിട്ടിയിരിക്കുന്ന വോട്ട് ഏതാണെന്ന്, ആ വോട്ട് ബി ജെ പിയുടെ വോട്ടാണ് കിട്ടുന്നത്. ആ ബി ജെ പിയുടെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ വോട്ട് ആരുടെ വോട്ടാണെന്ന് പറയാം? അത് സാമുദായിക സംഘടനകളുടെ വോട്ടാണ് എന്ന് സ്ഥിരീകരിക്കണം. ഈ സ്ഥിരീകരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കാപട്യപൂർവ്വം ദുരുപദിഷ്ടവും ദുഷ്ടലാക്കോട് കൂടിയിരിക്കുന്ന ഒരു സംഭവത്തിന്റെ ഭാഗമായാണ് ഈ സാമുദായിക സംഘടനകൾ ഞങ്ങളുടെ പിന്നെ ഈ ഗവൺമെന്റ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗോവിന്ദനെ പോലത്തെ ഒരു പരമ ബോറൻ ബോറൻ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന നടത്തിയത്. ഇനി ഇതിനകത്ത് നമ്മൾ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാ, ഈ ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ പോറ്റിയെ പോറ്റുന്നത് ആരാണ്? ഇതാണ് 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 രണ്ടാമത്തെ ബേസിക് ആയിരിക്കുന്ന ചോദ്യം.
അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പോറ്റിയെ പോറ്റുന്നത് ആരാണ്? ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ വാസ്തവത്തിൽ എന്തായി? ഈ പാർട്ടി എന്ന് പറയുന്ന ഒരു വലിയ സംഘടനാ സംവിധാനത്തെ വലിയ പൈതൃകവും പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാൽ കൂടിപ്പിച്ച് പോറ്റി കൊടുത്തു ഇപ്പോ, അല്ലേ?
അതെ.
കൂടിപ്പിച്ച് പോറ്റി കിടത്തിയില്ലേ?
ഉറപ്പായിട്ടും.
ഈ ഈ ഈ സംഭവത്തിൽ ഈ സംഭവത്തിന്റെ മുകളിൽ പാർട്ടി എന്ത് വിശദീകരണമാണ് എന്ത് വിശദീകരണമാണ് നാളെ ഇവർക്ക് കൊടുക്കുക? നാളെ നാളെ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ ചോദിച്ചത് എന്ത് വിശദീകരണമാണ് ഇവർ കൊടുക്കുക?
അത്തരമൊരു വിശദീകരണം പോലും കൊടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഇവർ മാറ്റിയെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ പറഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് നേരിട്ട് വാങ്ങുക എന്ന് പറയുന്ന സംഭവത്തിന് പകരമായി ഞങ്ങൾ കിട്ടിയിരിക്കുന്ന ബി ജെ പി വോട്ട് ഏത് വോട്ടാണ്, അത് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും വോട്ടാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ടാക്ടിക്കൽ എന്താ പറയുക തന്ത്ര ഒരു ഒരു അടവ് നയത്തിന്റെ ഭാഗമാണ് ഈ സാധനം ശരിക്കും. അതല്ലാതെ വേറെ വേറെ ഒരു മണ്ണാങ്കട്ടിയല്ല.
ഓ ഓ
അതിനുപയോഗിക്കുന്നതാവട്ടെ അതിനുപയോഗിക്കുന്നതാവട്ടെ അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പോറ്റി അത് അവസാനം ഇപ്പൊ എന്തായി തീർന്നു? അത് അവസാനം എന്തായി തീർന്നു? ഒരു ഒന്നൊന്നര മോഷണത്തിന്റെ, കേരളം ഞെട്ടിത്തെറിക്കുന്ന മോഷണത്തിന്റെ കഥയായി അത് പരിണമിക്കുകയും ചെയ്തു.
അതെ, ഉറപ്പായിട്ടും.
ഈ ഈ സംഭവം ഈ സംഭവം വന്നപ്പോൾ പോലെ ഉണ്ടായിരിക്കുന്ന അതിന്റെ വിചിത്രമായ സംഭവങ്ങളൊക്കെ ഇതിപ്പോ ആളുകളുടെ മുമ്പിൽ, വിശ്വാസികളായിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ പറഞ്ഞു പ്രചരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സാധനം എന്താണ്? അത് അയ്യപ്പന്റെ സംഭവം മോഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണ് ഇത് ഇത്രയും പെട്ടെന്ന് തിരി എത്ര അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഇത് അറിയുന്നത്, അത് വേറെ വിഷയം.
ഉം. ഉം. അതെ.
പക്ഷെ ഇങ്ങനെ വരുന്നതിലൂടെ വരുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, അതായത് നീതിന്യായ നിർവഹണം, പോലീസ് സംവിധാനം, അന്വേഷണ ബുദ്ധി, പത്രപ്രവർത്തകരുടെ അന്വേഷണ ബുദ്ധി, പിന്നെ ഇവരുടെ സംഭവത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു ചതി ഇതിനകത്ത് നടന്നിരിക്കുന്നു എന്ന് മാലോകർ അറിയുന്നത്. അതല്ലാതെ ഒരു ദൈവം, ഏതെങ്കിലും ഒരു ദൈവം വന്നിട്ടോ പിന്നെ എൻ എസ് എസിന്റെയോ അല്ലെങ്കിൽ ഹിന്ദു പിന്നെ നേതാക്കന്മാരോ ആരുമല്ല ഈ ഈ വാത് ഇത് പോയിട്ട് കട്ടുകൊണ്ടുപോയി എന്ന് പറയുന്ന സംഭവം വന്നത് ഒന്നുമല്ല, ഒരു അയ്യപ്പനുമല്ല പറഞ്ഞത്. മറിച്ച് അന്വേഷണാത്മകമായ പത്രപ്രവർത്തനത്തിന്റെയും അവർക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന സംഭവമാണ് ഇത്തരത്തിലുള്ള മോഷണം നടന്നിരിക്കുന്നത്, സ്ഥിരീകരിക്കപ്പെട്ടത്. ഈ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന, അതായത് അന്വേഷണം എന്ന് പറയുന്ന സംഭവത്തിന്റെ വസ്തുതയെ വിശ്വാസം എന്ന സംഭവം കൊണ്ട് മറച്ചു പിടിക്കാനാണ് വാസ്തവത്തിൽ ആര് ശ്രമിക്കുന്നത് ആര് ശ്രമിക്കുന്നത് വിശ്വാസികൾ ശ്രമിക്കുന്നത്.
ഉം ഉം.
ഇത് വഴി എന്തായി തീർന്നു? ഹിന്ദു സംഭവത്തിന്റെ വളരെ കൃത്യമായിരിക്കുന്ന ആർ എസ് എസ് അജണ്ട അല്ലെങ്കിൽ ഹിന്ദു പിന്നെ ഒരു പൊളിറ്റിക്കൽ അജണ്ട അജണ്ട ഇതിനകത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു, സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രനിർമ്മിതി ഉണ്ടാക്കുമ്പോൾ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാസ്തവത്തിൽ കേരളത്തിൽ, ഇന്ത്യയിൽ എന്താണ് ഇതിന്റെ രാഷ്ട്രീയ ആവശ്യം എന്താണ്?
ഉം.
ഇതല്ലേ ചോദ്യം.
അതെ അതെ അതെ.
അപ്പൊ ഇത്തരം ഒരു ഗൗരവമേറിയിരിക്കുന്ന ഒരു ചോദ്യവും ചോദിക്കാൻ ചോദിക്കുകയോ ഉന്നയിക്കുകയോ ചെയ്യാതെ പോവാന്ന് പറഞ്ഞ അർത്ഥം എന്താണ് വാസ്തവത്തിൽ? അർത്ഥം എന്താന്ന് പറഞ്ഞാൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് പിന്നെ കുട്ടിയെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞ പോലെ ഈ സാധനം കൊണ്ടുപോയിട്ട് ഏതോ ഒരു വഷളനായിരിക്കുന്ന ഒരു പോറ്റിയുടെ കയ്യിൽ കൊണ്ടുപോയിട്ട് ഈ പാർട്ടിയെ കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കിയാ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപത്തിനാല് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിയുക്ത ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രത്യയശാസ്ത്രപരമായ സമരം നടത്തിയിട്ടാണ് ആ പ്രത്യയശാസ്ത്രപരമായ പോരാട്ടം ശരിയായിരുന്നു രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ വിഷയം.
അല്ല,
പക്ഷെ അത്തരമൊരു തീക്ഷ്ണമായ സമരം നടത്തിയിട്ടാണ്, ആശയ സമരം നടത്തിയിട്ടാണ് തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർച്ച് ഒരു പാർട്ടി ഉണ്ടായി തീർന്നത്.
അതെ
എന്നിട്ട് ആ പാർട്ടിയുടെ ഇപ്പൊ വന്നിരിക്കുന്ന അധിപന്മാരായിരിക്കുന്ന ഈ രണ്ട് വായി നോക്കികൾ എന്ത് ചെയ്യാൻ തുടങ്ങിയത് അയ്യപ്പ സംഗമം നടത്തുകയാണ്. അയ്യപ്പ സംഘം എന്നിട്ട് ഉളുപ്പില്ലാതെ അത് നാട്ടിലുള്ള മുഴുവൻ പാർട്ടി ബ്രാഞ്ച് മെമ്പർമാരോടും ഡിവൈഎഫ്ഐക്കാരോടും മഹിളാ ആൾക്കാരോടും മുഴുവൻ പറയാണ് ഇതാണ് ശരിയെന്ന് നിങ്ങൾ പറയണമെന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എന്തിനാ എന്തിനാണ് വാസ്തവത്തിൽ ഈ പാർട്ടി, എന്തിനാണ് ഈ പാർട്ടിക്കകത്ത് ഒരു മെമ്പർഷിപ്പ് എടുത്തത്?
അതെ, കൃത്യമായിട്ടും ആ
പിന്നെ ഇതിന്റെ ഫലം എന്താണെന്നറിയോ? ഫലം ഒന്നടങ്കം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷന് ശേഷം ആ മുഴുവൻ സാധനവും ബി ജെ പിയിലേക്ക് പോവുകയാണ്.
ആ
യാതൊരു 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 തരത്തിലുള്ള സംശയവും നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെയാണ് വയലാർ പിന്നെ വയലാർ രാമവർമ്മയുടെ മനോഹരമായിട്ടുള്ള വരികളിലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു എന്ന് പറയുന്ന സംഭവമില്ലേ?
അതെ.
നൂറ് ആയിരം ജന്മ ആയിരം ജന്മം ജനിച്ചാൽ ഈ പറയുന്ന വാഷളനായിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ ഈ പറയുന്ന ഗോവിന്ദനോ ഈ പിന്നെ വയലാറിന്റെ കിലോമീറ്റർ ലക്ഷം കോടി കിലോമീറ്റർ ദൂരത്തൂടെ പോകാൻ കഴിയുമോ? ഞാനൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിരിക്കുന്ന സാധനമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, സി പി ഐ ആവട്ടെ, സി പി ഐ എം ആവട്ടെ, പിന്നെ C P I M L പിന്നെ എം എൽ ആവട്ടെ, ബോൾഷെവിക് ആവട്ടെ, ഏത് പാർട്ടിയും ആവട്ടെ, ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഇവർ വെക്കുന്ന സ്ഥിരമായി വെക്കുന്ന ഒരു പാട്ടുണ്ട്, കെ പി എസ് സിയുടെ സാധനമാണ്. ആ പാട്ടെന്ന് പറയുന്നത് മലയാളക്കര മണ്ണിൽ ഉയർന്നത് രാമൻ മടുവെടുത്തെറിഞ്ഞിട്ടല്ല, മലയാളത്തിലെ മണ്ണ് ചുവന്നത് ജമ്മികൾ മുറുക്കി തുപ്പിയിട്ടല്ല, ഈ മുത്തു പുതപ്പിച്ചതാര്, ഈ മുത്ത് മുളപ്പിച്ചതാര്, കടുകി രക്ത തൊടുകുറി ചാർത്തിയ തൊഴിലാളി.
ഉം.
ഇത് കേട്ട് വളർന്നവരാണ് ഞാൻ, കേട്ട് വളർന്നവർ. ഈ പാട്ട് വെച്ചാൽ അറിയാം ആടെ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊതുയോ ഉണ്ടെന്നറിയാം. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏത് ത്രൂ ഔട്ട് കേരളം നിങ്ങൾ എടുക്ക്, ത്രൂ ഔട്ട് കേരളം നിങ്ങൾ എടുക്ക്, either C P I or C P I M or Naxalite groups, ഏതെങ്കിലും പൊതുയോ വെക്കുന്ന ഈ പാട്ട് നിങ്ങൾ കേൾക്കാറുണ്ടോ?
ഉം.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ പാട്ട്?
ഇല്ല, ഇതുവരെ കേട്ടിട്ടില്ല സർ.
കേട്ടിട്ടുണ്ടോ? ആ മലയാളക്കര മണ്ണിൽ ഉയർന്നത് രാമൻ മടുവെടുത്തെറിഞ്ഞിട്ടല്ല, മലയാളത്തിലെ മണ്ണ് ചുവന്നത് ജമ്മികൾ മുറുക്കി തുപ്പിയിട്ടല്ല. ഇത് പാ ഇത് പാടി പുതിയ ചരിത്ര അവബോധം പുതിയ തലമുറയിൽപ്പെട്ട മനുഷ്യനുണ്ടാക്കി കൊടുത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ.
അത്തരം ഒരു ചരിത്ര അത്തരം ഒരു ചരിത്രബോധ പ്രതിനിധീകരിക്കുന്ന അവകാശപ്പെടുന്ന സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയാണ് എന്ത് ചെയ്തവർക്ക് അയ്യപ്പന്റെ സംഗമം നടത്തുകയാണ്. എന്തിന്? അയ്യപ്പന്മാർ അയ്യ എടോ അയ്യപ്പന്മാർ ഇവരോട് പറഞ്ഞോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ക്ഷേമമില്ല, ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്, അവരിങ്ങോട്ട് എപ്പോഴും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാ ആവശ്യപ്പെട്ടിട്ടുണ്ടാ ഇല്ല.
ഇല്ല.
ഇനി ഇതിനകത്ത് തന്നെ വേറെ വേറെ കാര്യം നിങ്ങൾ എടുത്തു നോക്ക്. ഇതിന്റെ പ്രശാന്ത് എന്ന് പറഞ്ഞ വിദ്വാനില്ലേ, അതിന്റെ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നയാൾ, അയാൾ ഏറ്റവും കൂടുതൽ അയാൾ ആരുടെ വിശ്വസ്തനാണ്?
അതെ
ശരിക്ക് ആരുടെ വിശ്വസ്തനാണ്? കോൺഗ്രസിന്റെ അകത്തുനിന്ന് സി പി എമ്മിലേക്ക് പോയ കക്ഷിയല്ലേ അയാൾ? ഈ കുറെ ആളുകൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് പോയ കക്ഷിയല്ലേ അയാൾ?
അതെ അതെ അതെ.
ഈ ആൾക്ക് ഇത്രയും വലിയ ഗൗരവമറിയിക്കുന്ന തസ്തിക കൊടുക്കണമെങ്കിൽ ആരറിയിച്ചേ കൊടുക്കുള്ളൂ? മുഖ്യമന്ത്രി അറിയാതെ ഇത് കൊടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ?
ഒരിക്കലും ഇല്ല സർ. അത്
ഒരിക്കലും ഒരിക്കലുമില്ല. അതാണ് അതിന്റെ ഉത്തരം. ഒരിക്കലുമില്ല. മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് മാത്രമേ അയാളെ അവിടെ ഇരുത്തുകയുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഇത്രയും ഗുരുതരമായിരിക്കുന്ന സംഭവം, അതായത് പിന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമറിയിക്കുന്ന സംഭവം, ആ സംഭവത്തിനകത്ത് ഈ സാധനം എടുത്തു വാതിൽ വാതിൽ എടുത്തിട്ട് കൊണ്ടുവച്ച് മാറ്റി ചെമ്പിന്റെ വാതിൽ കൊണ്ട് കൊടുത്തു പറയുന്നത് പറയുന്നത് ഏ നാൽപ്പത് കോടി പത്ത് നാൽപ്പത് കോടി ഒരു പത്ത് അതിന്റെ സാധനമേ കാണാനില്ല, എടുത്തുകൊണ്ട് പോവാന്ന്.
ഉറപ്പായിട്ടും ഇതിന് അതെ
ഈ എടുത്തു കൊണ്ടുപോയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതാരാ ഇത് എടുത്തു കൊണ്ടുപോകാൻ മാത്രമുള്ള ധൈര്യം എവിടെ നിന്നാണ് പ്രശാന്തന് കിട്ടിയത്? എവിടെ നിന്ന് കിട്ടി? ഇത് എടുത്തു കൊണ്ടുപോകാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഭൗതിക സാഹചര്യം പോറ്റിക്ക് എവിടെ കിട്ടി?
അതെ
അതും പോറ്റിയാര്? അത് ഏതോ കീഴ്ശാന്തിക്കാരന്റെ പിന്നെ പരികർമ്മിയായി വന്നിരിക്കുന്നത് പോറ്റിയാ പോലും. ഈ ഉണ്ണിക്കെട്ട് പോറ്റി ഇതാണ് പത്രങ്ങളിൽ വരുന്നവർക്കറിയില്ല.
അതെ.
അല്ല, ഉറപ്പായിട്ടും സാർ, ഇത് കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശാന്തന് എങ്ങനെ ധൈര്യം കിട്ടി എന്നുള്ള സാറിന്റെ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് എനിക്ക് തോന്നുന്നു.
അറിയില്ല
ദേവസ്വം ബോർഡിന്റെ വാർഷികം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അപ്പൊ അതിന്റെ നടത്തിപ്പുകാര് ദേവസ്വം ബോർഡായിരിക്കണം.
നടത്തിയത്
എന്നിട്ട് പോലും ഇത് പാർട്ടി പരിപാടിയല്ല എന്ന് പറയുന്ന ആ സംഗമത്തില് ഈ പറയുന്ന പ്രശാന്തൻ എന്ന് പറയുന്ന പ്രസിഡന്റിന് കിട്ടിയ റോൾ എന്ന് പറയുന്ന ഫുഡ് കമ്മിറ്റിയാണ്.
ആയിരിക്കണം. അപ്പൊ ആ ആ ആ ആ ആ ആ
അതായത് ബാക്കിയെല്ലാം എല്ലാം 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 സി പി എം തന്നെയാണ് നടത്തിയത്.
എല്ലാം ചെയ്തത്. അത് മാത്രമല്ല, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അത് പരസ്യമായി പിന്തുണയും പ്രഖ്യാപിച്ചു.
അതെ, അപ്പൊ അതെ
ആ പിന്തുണ പ്രഖ്യാ ആ പിന്തുണ പ്രഖ്യാ പാർട്ടിയുണ്ടോ? ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ അയ്യപ്പത്തിന്റെ സംഗമം നടത്തുന്നതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറിയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ കേരളത്തിന്റെ ഹിസ്റ്ററിയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹിസ്റ്ററിക്കകത്ത്
അതെ അതെ നമ്മളുടെ ഒരു വാർഷികം നടത്തുമ്പോ അവർക്ക്
ഇവൻ ഇതാണ് ഇയാൾ ഇയാളിൽ നിന്ന് അടി ഇയാൾ ചവിട്ടി പുറത്താക്കേണ്ട ഇയാൾ പാർട്ടിനകത്ത്.
ഉറപ്പായിട്ടും. അത് മാത്രല്ല,
ഇത്രയും ഇത്രയും വഷളന്മാരായിരിക്കുന്ന ആളുകളെ കൊണ്ട് വെച്ചിട്ട് ഇത്രയും സാധനം ചെയ്യാന്ന് പറഞ്ഞ അർത്ഥം എന്താ ശരിക്ക്? ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ ഇത് തന്നെ നിങ്ങൾ വേറെ കൊടുക്കുക.
ഉറപ്പായിട്ടും സാർ അത്
നമ്മുടെ കേരളത്തിലെ വലിയ സാംസ്കാരിക വകുപ്പ് മന്ത്രിയില്ലേ, ഒരു സംസ്കാര സംസ്കാരത്തിന്റെ അതെന്താണെന്ന് അവർക്ക് വ്യക്തമായ ധാരണയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
ആ
അയാൾ കൊണ്ട് ചെയ്തു കൊടുത്തു തന്നെ അയാൾ ചുംബന മുദ്ര ചുംബന മുദ്ര പതിപ്പിച്ചില്ല ഇയാൾ, ഇല്ലേ?
അതെ അതെ
അമൃതാനന്ദ വൈ അമൃതാനന്ദ വൈയുടെ അമൃതാനന്ദ വൈയുടെ ചുംബന മുദ്ര. ഈ ഇയാളെ ഇയാളുടെ പേരെന്താണെന്ന് വെച്ചാൽ പിന്നെ പിന്നെ സജി ചെറിയാനല്ലേ?
സജി ചെറിയാൻ.
ഈ ചെറിയ ഈ ചെറിയാന്റെ ചെറിയ ബുദ്ധിയാണിത്. ചെറിയാന്റെ ചെറിയ ഇവൻ ചെയ്തത് എന്താണെന്നറിയോ? ഈ ഈ പറയുന്ന പോറ്റി ഈ പോറ്റിയുടെ മുമ്പിൽ കൊണ്ടുപോയി ഈ സാധനം കൂടെ പണയം വെച്ചപ്പോൾ ചെയ്ത പോറ്റി ചെയ്ത പണി എന്തെന്ന സത്യത്തിൽ ഇയാൾ ഈ പറയുന്ന ഒരു ചുംബന മുദ്ര അമൃതാനന്ദമയി കൊണ്ടു ചെയ്തിരിക്കുന്ന പണിയുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വന്നിരിക്കുന്ന പാർട്ടിയായിരിക്കുന്ന സി പി ഐ എം അതിന്റെ ഇതുവരെ ഉണ്ടായിരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ മൂല്യങ്ങളെയും അതിന്റെ സത്യസന്ധതയെയും അതിന്റെ ധീരോദാത്തയും അത് മുഴുവൻ കൊണ്ട് പണയം വെച്ച് നശിപ്പിക്കുകയാണ് ഈ രണ്ട് കക്ഷികൾക്ക് വേണ്ടി ഇവർ ചെയ്തത്. നിങ്ങളതിന്റെ അത് അതിന്റെ അതിന്റെ ദുരി ഞാനത് വളരെ വൈകാരികമായി പറയുന്നതാണ്, ഞാനത് വളരെ വൈകാരികമായി പറയുന്നതാണത്.
ഉറപ്പായിട്ടും സാർ, ആ അത് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ കുഞ്ഞുന്ന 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 ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് ഞാൻ കേൾക്കുന്ന സംഭവം. ഇപ്പം എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു. ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്ത് ഞാൻ കേട്ട് വെക്കുന്നത് മലയാളക്കര ഞാൻ ഒന്നാം ക്ലാസ് പഠിക്കുന്നതാണ് പരശുരാമ മടുറിച്ചാണ് നമുക്ക് കേരളം ഉണ്ടായിരുന്നത്. പക്ഷേ ആ സാധനം തെറ്റാണ് എന്ന് നമ്മൾ പാട്ടിലൂടെ പറഞ്ഞു തരികയാണ് കെ പി എസ് സി.
അതെ,
മലയാളക്കര മണ്ണിൽ ഉയർന്നത് രാമൻ മടു കൊടുത്തെറിഞ്ഞിട്ടല്ല, മലയാളത്തിലെ മണ്ണ് ചുവന്നത് ജമ്മികൾ മുറുക്കി തുപ്പിയിട്ടല്ല എന്ന് പറയുന്ന ഒരു പാട്ടിലൂടെ നമുക്കൊരു പുതിയ രാഷ്ട്രീയ അവബോധം ഉണ്ടാക്കി തന്നിരിക്കുന്ന ഒരു പാട്ട്. ആ പാട്ട് പോലും ഇപ്പം എന്തായി നമ്മളിന്ന് മാഞ്ഞുപോയി മാഞ്ഞുപോയി.
അല്ല, ഈ പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ പറഞ്ഞ ഇപ്പോ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പോലും ഉദ്ഘാടകനായിട്ട് വന്ന അല്ലെങ്കിൽ അതിൽ തിരി തെളിയിച്ച ആളാണ് നമ്മുടെ അവിടുത്തെ തന്ത്രി. ആ തന്ത്രിയെ പറ്റി ഇതേ പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴും വീഡിയോസ് സൈബർ മീഡിയകളിൽ കിടക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്.
അതന്ത്രി
അതായത് അദ്ദേഹത്തിന് കൊച്ചിയിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചത് പൂജ ചെയ്യാൻ പോയിട്ടല്ല, വ്യഭിചാരത്തിനാണ് എന്ന് പച്ചയ്ക്ക് പറഞ്ഞ മനുഷ്യനാണ്.
ആ അതെ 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 അതെ
അതേ ആളെ കൊണ്ട് തന്നെ തിരി തെളിയിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന അവസ്ഥയിലേക്ക് അധപതിച്ചു എന്ന് പറയുന്നത് ഇവർക്കൊക്കെ പിന്നെ എന്ത് മൂല്യമാണുള്ളത്?
അതെ അതെ അതായത് അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കോട്ടപ്പള്ളി കോട്ടപ്പള്ളി നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടപ്പള്ളി,
അതെ അതെ അതെ.
ആ കോട്ടപ്പള്ളിയെ ശങ്കരാടിയാണ് സാധനം, വേറെ ഒന്നുമല്ല ഇത്. കാരണം ഇവർക്ക് ആകെ വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ ഭരണം കിട്ടാൻ ഭരണം കിട്ടാൻ ബി ജെ പിയുടെ വോട്ട് ഇപ്പുറത്തേക്ക് മറിക്കാനാണ് ഈ ഈ അയ്യപ്പ സംഗമം ഇവർ നടത്തിയത്. ആ സംഗമത്തിന്റെ ഭാഗമായി നാരായണ പിന്നെ സോറി സുകുമാരൻ നായർ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു അവസ്ഥ വരുന്നു. എന്നിട്ട് പറയാ ഞാൻ പിന്നെയും അയാൾ നാട്ടുകാരൊക്കെ പറ്റിക്കാൻ പറയാണ് അത് പിന്നെ സമദൂരമാണ്, രാഷ്ട്രീയത്തെ സമദൂരമാണ്, ഇതിന് മാത്രമേ ഇതിന് മാത്രമേ നമ്മൾ ശരിദൂരമുള്ളൂ എന്നെല്ലാം പറയാം. ഇതെല്ലാം സത്യത്തിൽ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ആ പിന്നെ അതിനകത്ത് ഒരു മറ്റേ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയാണ് പറയുന്നത്.
ഉം.
ഈ പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ഈ പാർട്ടിക്ക് അത്രമാത്രം ബാധ്യതയാണ് എന്ന് ഞാൻ എത്രയോ വർഷ എത്രയോ വർഷങ്ങളായി ഞാൻ പറഞ്ഞു കൊടുക്കുക. ബാധ്യത പാർട്ടി സെക്രട്ടറി ആയ കാലം തൊട്ട് ഞാൻ പറയുന്നതാണ്, ഇയാൾ ഈ പാർട്ടിക്ക് ബാധ്യതയായിരിക്കും, നശിപ്പിക്കും ഇയാളെന്നുള്ളത്. ഒന്ന്, ഈ ഗോവിന്ദൻ ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയത് കൂടി ഇയാളും ബാധ്യതയാണ് ഈ പാർട്ടിക്ക്.
ആ,
ഇനി മറുഭാഗത്ത് ഇങ്ങനെ എടുക്കുക, ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാവായിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ, ഈ വെള്ളാപ്പള്ളി നടേശൻ വാസ്തവത്തിൽ എന്താ ചെയ്യുന്നത്?
ഉം.
അയാൾ എസ് എൻ ഡി പിക്ക് സമ്പൂർണ്ണമായി ബാധ്യതയാണ്, അയാൾ നശിപ്പിച്ചു അയാളതിനെ.
അതെ,
മറുഭാഗത്ത് വരുന്നു ഈ പറയുന്ന പിന്നെ സുകുമാരൻ നായർ, അയാൾ എൻ എസ് എസിനും അയാൾ എൻ എസ് എസിനും ബാധ്യതയാണ്. അതുകൊണ്ട് ഈ മൂന്ന് ഈ പറയുന്ന നാല് പേരെയും ഈ പൊതുസമൂഹത്തിനകത്ത് ചവിട്ടി പുറത്താക്കുക മാത്രമാണ് കേരളം രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രായോഗികമായിട്ട് ഏക മാർഗമാടിയ. പക്ഷേ അധികാരമെന്ന സംഭവത്തോട് ആർത്തി പിടിച്ച് അതില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാതിരിക്കുന്ന വിഭ്രാന്തമായ മനസ്സായി പോകുന്ന ഈ മുഖ്യമന്ത്രിക്ക് എന്താ പറഞ്ഞാൽ ഇത് വേറെ വഴിയില്ല എന്നുള്ളതാണ് അയാളുടെ മുമ്പിൽ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിനകത്ത് ഇയാൾ എന്ത് കണക്കൂട്ടി എന്ത് കണക്കൂട്ടിയാ ശരി ജനം ഇവരെ അടിച്ച് തൂത്ത് പുറത്താക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും അക്കാര്യത്തിലുണ്ടാവില്ല. ഇവരെ ഒരു ഇവരെ ഒരു ഒരു ഗിമ്മിക്കും അതിനകത്ത് നടക്കൂല ശരിക്കും. കാരണം അത് ജനം ജനം ഇങ്ങനെ ഓ ആഗ്രഹിച്ച് ഓങ്ങി ഓങ്ങി നിൽക്കുകയാണ്.
ഉറപ്പായിട്ടും
ജനത്തിന്റെ മുമ്പിൽ കളവ് പറയുക, വായി തുറന്നാ കളവ്. നമ്മുടെ സിമ്പിളായിട്ടൊരു സംഭവം ആലോചിച്ച് നോക്കിയാൽ ലാവലിൻ കേസ് ഇത്രയും വർഷമായിട്ട് മാറ്റി വെക്കുന്നത് എന്ത് കാരണത്തിലാണ് മാഡം? എന്ത് കാരണത്തിലാണ്? എന്ത് പൊളിറ്റിക്സിന്റെ വിലയാണത്?
ഉറപ്പായിട്ടും സർ.
എത്ര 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 തവണയായി മാറ്റി വെക്കുന്നത്? ഇന്ത്യ ചരിത്രത്തിൽ ലോകത്തിൽ ഏതെങ്കിലും സംഭവം ഉണ്ടാവുമോ? ഇയാളുടെ മകൾക്കെതിരെ ആരോടും വന്നു ഏതെങ്കിലും സംഭവം അന്വേഷിക്കുന്നുണ്ടോ? ആ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്ന പഴയ പഴയ വിജിലൻസിന്റെ ഡയറക്ടർ, അയാൾ അത് ആ മനുഷ്യനെ ചെയ്ത് വെക്കുന്ന പണി എന്താ ഇപ്പൊ ഇവര് എന്ത് ഇവർ അതായത് സമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ അധാർമികതയും അനീതിയും അതിങ്ങനെ തീമഴ പെയ്യിച്ചിട്ട് തീമഴ പെയ്യിച്ച് പോവുകയാണ്.
അതെ അതെ.
അതെല്ലാം അതിനെല്ലാം പുറമെയാണ് അയ്യപ്പന്റെ പേര് പറഞ്ഞത് അയ്യപ്പന്റെ പൊന്നും കട്ടിന് പോവുകയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ.
എനിക്ക് തോന്നുന്നു എല്ലാം ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ഉണ്ടാക്കി കള്ളക്കമ്മട്ടല്ലാണ്ട് ബാക്കി എല്ലാം ഇവിടെ ഏകദേശം ആയി എന്ന് തോന്നുന്നു.
ഏ അതേ, ഇത് ഇത് കമട്ടത്തിന്റെ ഒരു കമട്ട കമ്പനി മാത്രമേ ഉണ്ടാക്കേണ്ടുള്ളൂ. ബാക്കി ബാക്കി സർവ്വസാധനവും ഇയാൾ ഉണ്ടാക്കി വെച്ചൊന്നുമില്ല.
അതെ, ബാക്കിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്.
അത് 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 അതും ചിലപ്പോൾ ഇയാൾ ഉണ്ടാക്കുന്നത്. ഒന്നാമത് നമുക്കെന്തായാലും നമ്മൾക്ക് കളവ് പറയുന്ന ഒരു ഭാഷ ഇയാൾ നിർമ്മിച്ചു എന്നുള്ളതാണ്. കളവ് പറയാൻ മാത്രമുള്ള ഭാഷ ഇയാൾ നിർമ്മിച്ചു. ആ ആ ഭാഷയുടെ ഏറ്റവും വിചിത്രമായ ഭാഷയായിരുന്നു വാസ്തവത്തിൽ പിന്നെ കുട്ടി പിന്നെ യൂത്ത് കോൺഗ്രസിലെ കുട്ടികളെ ചെടിച്ചട്ടി കൊണ്ട് തല്ലിയടിച്ചു കൊടുത്തില്ലേ?
അതെ
അന്നേരം ഇയാൾ പറഞ്ഞ ഇയാൾ പറഞ്ഞ വാക്കല്ലേ അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു.
അതെ, ജീവൻ രക്ഷ.
ഈ ഈ ഇത്ര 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 ദുരുപദിഷ്ടമായിരിക്കുന്ന ഒരു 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 അതൊരു ഫ്രൈസായി മാറിയില്ല കേരളത്തില്.
ജീവന് അതെ.
എന്ത് സംഭവത്തിൽ ആളുകളെ കൊല്ലാൻ തീരുമാനിച്ചാൽ ഇയാൾ പറയുന്ന സാധനം എന്താ അറിയുന്നത്? ഒറ്റ ഒറ്റ സാധനം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ജീവന്റെ
അയാൾ പറയുന്നത് അറിയാം, പരിക്ക് വേണ്ട എന്നാണ്. പരിക്ക് വേണ്ട, ആ പരിക്ക് വേണ്ട, പുതിയ ഭാഷയാണ് ഈ ഭാഷ.
ഓ
ഈ ഭാഷ മുഴുവൻ ശരിക്കും നിങ്ങൾ പിന്നെ ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന പിന്നെ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് പാർസൽ ഞങ്ങൾക്ക് അയച്ചു തരാം. ആ ആ നോവൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പിന്നെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിൽ എഴുതിയ സാധനമാണ് അത്. നാൽപ്പത്തി എട്ടിൽ എഴുതിയ നോവലാണത്. അതിനകത്ത് എന്താ പറഞ്ഞാൽ ഇതിനകത്തുള്ള പദപ്രയോഗ പുതിയ പുതിയ പദങ്ങളും പിന്നെ പ്രയോഗങ്ങളും എഴുതി ചേർക്കുകയാണ് ചെയ്യുക.
ഓ
ഓരോ വർഷം കഴിയുന്നവരും എഴുതി ചേർക്കുമല്ലോ അത്.
ഉം.
അന്നേരം അത് പഴയ പഴയ സാധനം ഇങ്ങനെ മാഞ്ഞു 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 പോകും. അങ്ങനെ ചരിത്രത്തിൽ എന്ത് വരും എന്ന് പറഞ്ഞാൽ പഴയ ഭാഷയേ ഇല്ല, അങ്ങനെ അങ്ങനെ സാധനമേ ഉണ്ടാവില്ല. പുതിയ ഭാഷ ഇങ്ങനെ വരികയാണ് ചെയ്യുക. ഇത് മാത്രമായി പാർട്ടിയുടെ സെന്ററിനകത്ത് നിന്ന് ആളുകളെ നിശ്ചയിക്കുക, അതിന്റെ ഓഫീസ് തുറക്കുക. ഇതേ അവസ്ഥയാണ് ഇപ്പൊ കേരളത്തിൽ ഇയാൾ ഉണ്ടാക്കി വെച്ചെന്നുള്ളതാണ്. നുണ പറയാൻ മാത്രമായി എന്നിട്ട് ഒരാൾ അയാൾ അയാൾ പറയുന്ന നുണ ഓൾ കേരള അത് മുഴുവൻ ആൾ ഏറ്റുപാടിക്കൊള്ളുക. അതിനപ്പുറത്തേക്ക് വേറെ ആളുകളൊന്നും അന്വേഷിക്കാൻ പാടില്ല. ഇത്ര വിചിത്രമായ ഒരു വിചിത്രമായ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പായി, എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഈ പറയുന്ന സംഭവം ഇത് ഇവരുടെ അവസാനത്തെ ആണിയായിരിക്കും സാധനം.
ഓ
അവസാനത്തെ ആണിയാണ് ഈ സാധനം. ഈ ആണിയാവുന്നത് ഒരിക്കലും ഞാൻ ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇതൊരിക്കലും തന്നെ വിശ്വാസബന്ധിതമായിരിക്കുന്ന വിഷയത്തിന്റെ ഭാഗമായല്ല. ജനം സഹിക്ക സഹികെട്ടിട്ട് ജനത്തിന്റെ മുമ്പിൽ വീണ് കിട്ടിയിരിക്കുന്ന സംഭവമാണിത്. സത്യത്തിൽ ഈ വിഷയം പുറത്തേക്ക് വരുന്നത് വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന പത്രപ്രവർത്തകരുടെ ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡിന്റെ ഭാഗമായി മാത്രം വന്നിരിക്കുന്നതാണ് പൊതുജനം ഈ സാധനം അറിയുന്നത്, അല്ലെങ്കിൽ അറിയാൻ പോകുന്നില്ല. അങ്ങനെ അറിയാതെ പോയിരിക്കുന്ന സംഭവത്തെ അത് അയ്യപ്പനുണ്ട് പിന്നെ എന്താ പറയുക സിദ്ധിയുടെ ഭാഗമാണെന്ന് പറഞ്ഞ വാദത്തോട് സമ്പൂർണ്ണമായി വിയോജിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്വാഭാവികമായിട്ട് ഇത് എന്തായി തീരുമെന്ന് പറഞ്ഞാൽ ഈ ഈ സാധനം ഇവർക്ക് വലിയ തിരിച്ചടിയായിട്ട് ഇവർക്ക് മാറിയത്. അവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരിച്ചു വരാമെന്നുള്ള മോഹം, ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവത്തിന്റെ ഒരു പരസ്യ പ്രഖ്യാപനം മറച്ചു പിടിക്കാനുള്ള ഒരു വലിയ സ്ട്രാറ്റജി ആയിരുന്നു. ആ സ്ട്രാറ്റജി ചീറ്റിപ്പോകുന്നൊരവസ്ഥയും വാസ്തവത്തിൽ കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നുവെന്നാണ് മേഡം എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സാർ, നന്ദി സാർ.
ശരിയാണ്.